ഹായ് ഗൈസ്, ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ഇട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളെല്ലാ കസിൻസും കൂടി ഒരു വീഡിയോ ഇട്ടതാണ് ഗൈസ്. ഇതിൽ എൻ്റെ ചേച്ചിയാണ് പറയുന്നത്. അതിൻ്റെ ഒരു ഇൻഫർമേഷൻ തരാൻ വന്നതാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ വീഡിയോ ഗെയിം കളിക്കാൻ പോവാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു ടീം, അവർ രണ്ടുപേരും ഒരു ടീമാണ്. ഞങ്ങൾ ബ്ലൂ ടീം, അവർ റെഡ് ടീമാണ്. ആരാ ജയിക്കുന്നത് നമുക്ക് നോക്കാം.
ഞങ്ങളിത് കളിക്കുന്നില്ല.
ഞാൻ തരാം, മൂന്ന് ഗെയിം നിങ്ങൾ
ഇത് ഇത്
ഇത് ഞങ്ങളുടെ
ജയിച്ചു.
ഒന്നേ രണ്ട് ഒന്നേ രണ്ട് ഒന്നേ രണ്ട്.
സാധനം അങ്ങോട്ട് വരുന്നില്ല. എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ ഇതിലോട്ട് വരുവാ.
ആ, ഞങ്ങൾക്ക് അനക്കാൻ പോലും വയ്യ.
അതെന്ത്? അത് അതെന്താ? അതാണ് ഗെയിം. ഞങ്ങൾക്ക് ഞങ്ങളാക്കി ഞങ്ങളെടുത്ത്.
ഇനി ഇത് കളിക്കാം. ചിക്കൻ ചിക്കൻ വേണ്ട.
അപ്പൊ ഫ്രണ്ട്സ്, ഗെയിമിൻ്റെ അകത്ത് ഞങ്ങളാണ് ജയിച്ചത്. ഞങ്ങളായിരുന്നു ബ്ലൂ, ഞങ്ങളായിരുന്നു ജയിച്ചത്. ഇവരാണ് തോറ്റത്.
ഫുള്ള് കള്ളക്കളിയോ?
ഞങ്ങളെ ഇവരെ വിട്ടേക്ക്. ഇവര് കൊച്ചു പിള്ളേര്, കൊച്ചു പിള്ളേരെ, കൊച്ചു പിള്ളേര്.
അയ്യോ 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 അയ്യോ.
ആ കൊച്ചു പിള്ളേർ.
അപ്പോൾ തോറ്റവർക്ക് പണിഷ്മെന്റ് കൊടുക്കാം നമുക്ക്. ഓക്കെ, എന്ത് കൊടുക്കണം പണിഷ്മെന്റ്?
ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ നമ്മൾ പണിഷ്മെന്റ് കൊടുക്കണം.
അതെ,
പൊട്ടി പൊട്ടി ഫാമ ചേച്ചി പൊട്ടി പെട്ടി.
നല്ല രസമുണ്ട്.
സാരമില്ല, പൊട്ട്. പാവങ്ങളെ നമ്മൾ വിട്ടേക്കുന്നു, നമ്മളിനി ഒന്നും പറയുന്നു.
അടുത്ത തവണ പിടിക്കും ഞങ്ങൾ.
ആ, അടുത്ത തവണ നമുക്ക് നോക്കാം അല്ലേ?
അതെ അതെ.
നമുക്ക് നോക്കാം.
ആ, അത് നോക്കാം.
പക്ഷെ ലൂഡോ ആയിരുന്നു നമ്മൾ ജയിക്കും.
ആ, കാണാം. അയ്യോ, ഏ, നമുക്ക് നോക്കാം.
എടി പറഞ്ഞേ ഞങ്ങൾ
അടുത്ത അ- അടുത്ത വരവിന് നമുക്ക് നോക്കാം നോക്കാം നോക്കാം.
നോക്കാം. നോക്കാം. നോക്കാം. നോക്കാം.